നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Neyyattinkara യിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോലാഹലങ്ങൾ, അതായത് നാടകീയ രംഗങ്ങളൊക്കെ തന്നെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. മനുഷ്യർ നമുക്ക് വിശ്വാസങ്ങളാകാം, പക്ഷേ ഒരിക്കലും അത് അന്ധവിശ്വാസങ്ങളായി മാറിപ്പോകരുത്. അവിടെ ആ സമാധി പൊളിക്കാൻ വന്ന കളക്ടർ ഉൾപ്പെടെ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. കാരണം അവിടെ രണ്ട് ചേരിയായി തിരിഞ്ഞ് പോര് നടക്കുകയാണ്. ആർ എസ് എസും അതുപോലെ തന്നെ ഹിന്ദു സംഘടനകളും ഒക്കെ രംഗത്തേക്ക് വന്നു നിന്ന് ഇത് പൊളിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ വെല്ലുവിളിക്കുന്നു. എന്നാൽ തൊട്ടിപ്പുറത്ത് നാട്ടുകാരും ഈ ഗോപൻ സ്വാമിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ചിലർ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, എങ്ങനെ അദ്ദേഹം മരിച്ചു എന്ന് കണ്ടെത്തണം, ഈ ദുരൂഹത നീക്കണം എന്ന ആവശ്യം ഉയർത്തുകയാണ്. നിയമം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ കല്ലറ അത് പൊളിച്ചേ മതിയാകൂ. ഇവിടെ മറ്റു ചില കാര്യങ്ങൾ കൂടിയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. അതായത് ഈ ഗോപൻ സ്വാമിയുടെ മക്കൾ പറയുന്ന ചില കാര്യങ്ങൾ. ഈ ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അച്ഛൻ കൈലാസത്തിലേക്ക് പോയി, ഈ ഇത് സമാധി, ഇത് കല്ലറയെന്ന് നിങ്ങൾ പറയരുത്, ഇത് സമാധിയാണ്, ഈ സമാധി മണ്ഡപം പൊളിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. സമാധി ഇരിക്കണമെന്നത് അച്ഛന്റെ ആഗ്രഹമായിരുന്നു, അതാണ് സാധിച്ചിരിക്കുന്നത്. അതിനെ നിങ്ങൾ എന്തിന് ചോദ്യം ചെയ്യുന്നു? ഈ കല്ലറ പൊളിക്കുകയാണെങ്കിൽ, ഈ സമാധി മണ്ഡപം പൊളിക്കുകയാണെങ്കിൽ ദൈവകോപമുണ്ടാകും, ഈ നാട് നശിച്ചു പോകും. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ ഗോപൻ സ്വാമിയുടെ വീട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ മരണത്തിൽ അതിൽ ദുരൂഹതയുണ്ട് എന്ന് പറയുമ്പോൾ നിയമമനുസരിച്ച് അതിൽ കൃത്യമായ അന്വേഷണം നടത്തേണ്ടത് പോലീസ് സംവിധാനത്തിന്റെ ആവശ്യമാണ്. അതിലെ മരണത്തിൽ ദുരൂഹതയുണ്ടെങ്കിൽ അത് കണ്ടെത്തണം. ഈ സമാധി ഇരുന്നു എന്നൊക്കെ ഇക്കാലത്ത് പറഞ്ഞാൽ വിശ്വസിക്കാൻ, അത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ നമ്മൾക്ക് കഴിയുന്ന കാര്യമല്ലല്ലോ. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും, അതായത് ഇപ്പോൾ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ, അതായത് കല്ലറ പൊളിക്കാൻ എത്തുമ്പോൾ അവിടുത്തെ ഈ കുടുംബക്കാർ ചേർന്ന് വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. അവരെ പിന്തുണച്ചുകൊണ്ട് ഹിന്ദു സംഘടനകളിൽ പലരും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ മനുഷ്യർ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അതാണ് നമ്മുടെ ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ വരുന്നില്ല, ഒരു വിശ്വാസത്തെയും വ്രണപ്പെടുത്താൻ നിൽക്കുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ അവിടെ ദുരൂഹതയുണ്ട് എന്ന് പറയുമ്പോൾ, മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറയുന്നത് ആ വീടിന് തൊട്ടടുത്ത് ചേർന്നിട്ടുള്ള വീട്ടുകാരും ആ നാട്ടുകാരും ഈ ഗോപൻ സ്വാമിയുടെ ബന്ധുക്കളുമാണ്. അവർ പറയുമ്പോൾ, അതായത് കിടപ്പ് രോഗിയായിരുന്ന ഒരാൾ എഴുന്നേറ്റ് എങ്ങനെ പോയി ഈ സമാധിയിൽ ഇരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ ഒരാളെ ജീവനോടെ കൊണ്ട് സമാധിയാക്കാൻ കഴിയില്ല, അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. നമുക്ക് ആ സമാധി എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. പക്ഷേ ഈ ഇപ്പോൾ ഈ കളക്ടർ പോലും അവിടെ എത്തിയ ആ കല്ലറ പൊളിക്കാൻ അനുമതി കൊടുത്ത കളക്ടർക്കും പിന്നീട് അവിടുത്തെ സ്ഥിതിഗതികൾ കൈവിട്ടു പോകുന്നു എന്ന് കണ്ടതോടുകൂടിയാണ് ആ കുടുംബക്കാരുമായി ഒന്ന് സംസാരിച്ചതിന് ശേഷം മതി മറ്റു നടപടികളിലേക്ക് കടക്കുന്നത് എന്ന് പറയേണ്ടി വരികയായിരുന്നു. അപ്പോൾ ഈ വിശ്വാസം എന്ന അല്ലെങ്കിൽ മതം എന്ന ഒരു കാർഡെടുത്ത് മുന്നിലേക്ക് ഇറക്കിക്കഴിഞ്ഞാൽ എന്തും ഈ നാട്ടിൽ നടക്കുമെന്നാണോ ഈ ഒരു കൂട്ടർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് ഇനിയിപ്പോൾ ഈ കല്ലറ പൊളിച്ച് അതിലൊരു ദുരൂഹത ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായാൽ അതിന് എന്താണ് പരിഹാരം? അതായത് ആരെങ്കിലും ആരെങ്കിലും തല്ലിക്കൊന്നുകൊണ്ട് ഇതുപോലെ ഒരു സ്ലാബിട്ട് മൂടിയിട്ട് ഇത് സമാധിയാണെന്ന് പറഞ്ഞാലോ? അപ്പോൾ ഈ വിഷയത്തിൽ ഒരു കൃത്യമായ അന്വേഷണം വേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അല്ലാതെ ആരുടെയും വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി സംസാരിക്കുന്നതല്ല ഇത്. ഹിന്ദു സംഘടനകളിൽ നിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പാണ് ഈ വിഷയത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അവർ ആ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട്, അതായത് ആ കുടുംബത്തെ ആരും കുറ്റവാളികളായി അവിടെ ചിത്രീകരിക്കുന്നില്ല. ആ മരണത്തിലൊരു ദുരൂഹതയുണ്ടെങ്കിൽ അത് കണ്ടെത്തണമെന്നേ പറയുന്നുള്ളൂ. അല്ലാതെ ഈ ഹിന്ദു സംഘടനകൾ വാദിക്കുന്ന പോലെ ആരുടെയും വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ വരുന്നില്ല. ഇപ്പോൾ ഈ അതായത് ഈ ഹിന്ദു സംഘടനകളിൽപ്പെട്ട ചില ആൾക്കാർ അവിടെ വന്ന് നിന്ന് പറഞ്ഞത് ഇത് ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി നടത്തുന്നതാണ്, ഹിന്ദുക്കളോട് മാത്രമേ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പ്രസ്താവനകളൊക്കെയാണ് നടത്തി നടത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഹിന്ദുവിന്റെ അല്ല ഈ സമാധി എന്ന് പറയുന്നത്, അല്ല ഇത് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെ കല്ലറയാണെങ്കിലും അല്ലെങ്കിൽ ഒരു മുസ്ലിമിന്റെ ഖബറിടമാണെങ്കിലും കൊണ്ടടക്കി കഴിഞ്ഞിട്ട് അതിലൊരു ദുരൂഹത ഉണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അത് പൊളിക്കുക തന്നെ വേണം. കാരണം ആ ദുരൂഹത നീക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിലൊരു അന്വേഷണം വേണമെന്ന് പറയുന്നത് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.